സത്യസന്ധമായ തരീഖത്തുകളെ അംഗീകരിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പക്ഷേ അതിന്റെ പേരിൽ ചൂഷണം നടത്തുന്നവരുണ്ട്. പിഴച്ച തരീഖത്തുകളുണ്ട്, വ്യാജ തരീഖത്തുകളുണ്ട്. ചൂഷണം നടത്തുന്നതിന് വേണ്ടി തരീഖത്ത് പ്രസ്ഥാനം ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. അവരെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല തരീഖത്തുകളും, കോരൂർ തരീഖത്ത്, ചോറ്റൂർ തരീഖത്ത്, നൂരിഷാ തരീഖത്ത്, ആലുവ തരീഖത്ത്, ഷംസിയ തരീഖത്ത്, ഇങ്ങനെ തുടങ്ങി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് നേരിടേണ്ടി വന്ന പല തരീഖത്തുകളുമുണ്ട്. സത്യസന്ധമായ തരീഖത്തിനെ അംഗീകരിക്കുന്നതോടൊപ്പം പിഴച്ച തരീഖത്തുകൾ എവിടെ ഉണ്ടായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ സംബന്ധിച്ച് പഠിച്ച്, നന്നായി പഠിച്ച് മനസ്സിലാക്കിയതിന്റെ ശേഷം അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കും. പൊതുജനങ്ങളോട് അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറയും.
ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്. അത് ആണോ അല്ലേ എന്നുള്ള തീരുമാനം കേവലം ഇങ്ങനെയുള്ള 40 ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ല. അതൊരിക്കലും ശരിയല്ല.